Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയായിരിക്കുന്ന പശ്ചിമഘട്ട മലനിരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ സ്ഥലമാണ് Kakadampoyil. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. എൻ്റെ യാത്രയിൽ തന്നെ രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ Kakadampoyil വച്ച് ചെയ്തതായി ഞാൻ ഓർക്കുന്നുണ്ട്. കോഴിപ്പാറ വെള്ളച്ചാട്ടവും അതുപോലെ കക്കാടംപൊയിലുള്ള കുരിശുമല, ഒരു ബെസ്റ്റ് ട്രെക്കിംഗ് സ്പോട്ടായിരിക്കുന്ന ആ മലയുടെ വീഡിയോ. കൂടാതെ തന്നെ ഇവിടെയുള്ള ഒരു അറിയപ്പെടുന്ന ഒരു മലയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഒട്ടുമിക്ക ആളുകളും Kakadampoyil വന്ന് ഈ മല അങ്ങനെ കയറാറില്ല. എന്നാൽ ഇന്ന് അങ്ങോട്ടേക്ക് തന്നെ യാത്രയാകാം എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എത്ര വർണ്ണിച്ചാലും മതി വരാത്ത അത്രത്തോളം സുന്ദരമായ ഒരു ഇടം. എൻ്റെ യാത്ര ഈ കാണുന്ന ആനവണ്ടിയിലായിരുന്നു. അങ്ങനെ Kakadampoyil ടൗണിൽ വന്നിറങ്ങി. അങ്ങ് ദൂരെ കാണുന്ന ആ മലയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങോട്ടേക്ക് തന്നെ യാത്രയാകാം എന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. Kakadampoyil വന്ന് പോയ വിനോദസഞ്ചാരികൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നത് ഗവിയുമായിട്ടോ അല്ലെങ്കിൽ ഊട്ടിയുമായിട്ടാണ് ഈ കക്കാടംപൊയിലിനെ ഉപമിക്കാറുള്ളത്. ഈ തൊട്ട് കാണുന്ന മലയുടെ പേരാണ് ആനപ്പാറ അഥവാ elephant rock എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി പേരാണ് അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇവിടെ ഒരു ഗേറ്റെല്ലാം കാണുന്നുണ്ട്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് വാഹനങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല എന്ന്. എന്നാൽ പിന്നെ നടത്തം തന്നെ ആയിക്കളയാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചെങ്കുത്തായ കയറ്റം കയറി വേണം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തുവാൻ. അങ്ങ് ദൂരെ ഞാൻ വന്ന സ്ഥലം കാണുന്നുണ്ട്. അവിടുന്നാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. ഇനിയും വലിയ കയറ്റം കയറാനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം അടി ഉയരത്തിലാണ് Kakadampoyil സ്ഥിതി ചെയ്യുന്നത്. വളരെ സുന്ദരമായ ഒരു ഗ്രാമം തന്നെയാണിത്. ഏകദേശം അരമണിക്കൂർ യാത്രയൊടുവിൽ ഞാൻ വലിയൊരു കാഴ്ചയാണ് കാണുന്നത്. കക്കാടംപൊയിലിൻ്റെ ഏറ്റവും മനോഹരമായ മലനിരകളാണ് അങ്ങ് ദൂരെ കാണുന്നത്. ഈ മലയുടെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം എന്ന് താഴെ നിന്ന് ഒരു മനുഷ്യനും വിചാരിക്കാറില്ല. കയറി കഴിഞ്ഞപ്പോഴാണ് ഇത്രത്തോളം മനോഹരമായ സ്ഥലം ഇവിടെ ഉണ്ടല്ലോ എന്ന് തോന്നിയത്.
അങ്ങനെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഇനിയും മുകളിലേക്ക് തന്നെ നടക്കുവാൻ ഞാൻ തീരുമാനിച്ചു. സുന്ദരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനും ശുദ്ധമായ വായു ശ്വസിക്കാനും ആഗ്രഹിച്ചാണ് ഒട്ടുമിക്ക സഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുള്ളത്. കൂടാതെ പക്ഷി നിരീക്ഷണത്തിനും ഫോട്ടോഗ്രാഫിയിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇടവും കൂടിയാണിത്. അങ്ങനെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞാൻ ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ആനപ്പാറ. ഇവിടെ നിന്ന് വലതുവശം നോക്കിക്കഴിഞ്ഞാൽ Kakadampoyil എന്ന ഗ്രാമത്തിൻ്റെ ടൗണിൻ്റെ കാഴ്ചകൾ കാണാം. തൊട്ട് ഇടതുവശം നോക്കിക്കഴിഞ്ഞാൽ കക്കാടംപൊയിലിലെ മനോഹരമായ ചെറുതും വലുതുമായ പർവ്വതങ്ങളും വെള്ളച്ചാട്ടങ്ങളും കാണുവാൻ കഴിയും. ഇന്ന് നിരവധി വിനോദസഞ്ചാരികളാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രധാന വ്യൂ പോയിൻറ്റുകളിലും ഇവർ സ്ഥലം പിടിച്ചിരിക്കുകയാണ്. ഇടതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ Kakadampoyil എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ മനോഹരമായ കാഴ്ചയും കൂടാതെ തന്നെ മലനിരകളും ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളും അങ്ങ് ദൂരെ കാണുവാൻ കഴിയും. ഇന്ന് അല്പം തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇത്രത്തോളം വ്യക്തമായി കാണുവാൻ കഴിയുന്നത്. എന്നാൽ ചില ദിവസങ്ങളിലാകട്ടെ കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു കക്കാടംപൊയിലിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് ഇവിടെ. അങ്ങനെ ആനപ്പാറയിൽ നിന്നും മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ താഴോട്ടേക്ക് ഇറങ്ങുവാൻ തീരുമാനിച്ചു. ഇനി എത്തിച്ചേരേണ്ട വഴി പറഞ്ഞു തരണമല്ലോ. തിരുവമ്പാടിയിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്ററും നിലമ്പൂരിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് കക്കാടംപൊയിലിനുള്ള ദൂരം. ഓരോ പതിനഞ്ച് മിനിറ്റും ബസ് സർവീസുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കക്കാടംപൊയിലിലെ മറ്റൊരു മനോഹരമായ കാഴ്ചയുമായി കാണാം.